Wayanad Mananthavady medical college ആശുപത്രിയിൽ കുട്ടികളുടെ വാർഡ് അടച്ചിട്ട നിലയിലാണ്. ഒരു മാസത്തിലധികമായി പീഡിയാട്രിക് വിഭാഗത്തിൽ രോഗികളില്ല. 26 ബെഡുകളാണ് വാർഡിൽ മാത്രം ഒഴിഞ്ഞുകിടക്കുന്നത്. രോഗബാധിതരായ കുട്ടികൾ ഇല്ലാത്തതിനാലാണ് വാർഡുകൾ ഒഴിഞ്ഞുകിടക്കുന്നതെന്നാണ് സൂപ്രണ്ടിന്റെ വിചിത്രവാദം. ആശുപത്രിക്കെതിരെ പ്രതിഷേധവുമായി BJPയും കോൺഗ്രസും ഒരുപോലെ രംഗത്തെത്തി. ദീപക് മോഹൻ വിവരങ്ങളുമായി. ദീപക്, ആശുപത്രി ബെഡുകൾ ഒഴിഞ്ഞുകിടക്കുന്നത് രോഗികളില്ലാത്തതുകൊണ്ടാണെന്നുള്ള വാദം യഥാർത്ഥത്തിൽ ജില്ലയിലെ സ്ഥിതി എന്താണ്?
Smruthy, Mananthavady മെഡിക്കൽ കോളേജ് ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം നിരവധി ഭാരാരിഷ്ടതകൾ ഇപ്പോഴുമുള്ള ഒരു ആശുപത്രിയാണ്. കഴിഞ്ഞ വർഷം കേന്ദ്ര സർക്കാരിന്റെ മുസ്കാൻ അവാർഡ് നേടിയ കുട്ടികളുടെ പീഡിയാട്രിക് വിഭാഗത്തിലാണ് ഇത്തവണ ബെഡുകളെല്ലാം ഒഴിഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യമുള്ളത്. വാർഡിൽ മാത്രം 26 ബെഡുകളുണ്ട്. ICU എല്ലാം കൂടി 42ഓളം ബെഡുകളിലും രോഗികളില്ല. രോഗബാധിതരായ കുട്ടികളില്ലാത്തതിനാലാണ് വാർഡുകൾ ഒഴിഞ്ഞു കിടക്കുന്നതെന്നൊരു വിചിത്രവാദം ഇന്നലെ സൂപ്രണ്ട് പറഞ്ഞിരുന്നു. പക്ഷേ ഇന്ന് അതുമായി ബന്ധപ്പെട്ട് നമ്മൾ കൂടുതൽ പ്രതികരണങ്ങളിലേക്ക് പോയ സമയത്ത് ഈ സൂപ്രണ്ടിന്റെ ഭാഗത്തു നിന്ന് ഒരു തരത്തിലുമുള്ള പ്രതികരണവും ഉണ്ടായില്ല. അല്പം മുൻപാണ് BJP പ്രവർത്തകർ ഇവിടെ എത്തി സൂപ്രണ്ടിന്റെ കാര്യാലയത്തിന് മുൻപിൽ പ്രതിഷേധിച്ച സൂപ്രണ്ടുമായി ചർച്ച നടത്തിയതിനു ശേഷം പുറത്തേക്ക് ഇറങ്ങിപ്പോയത്. UDFന്റെ നേതൃത്വത്തിലും ഇപ്പോൾ വലിയ പ്രതിഷേധം സൂപ്രണ്ടിന്റെ ഓഫീസിന് മുൻപിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. ഈ mananthavady സംബന്ധിച്ചിടത്തോളം മറ്റ് രണ്ട് സ്വകാര്യ ആശുപത്രികൾ കൂടിയുണ്ട്. അവിടെയൊക്കെ ചികിത്സയിൽ കുട്ടികളുണ്ട്. സെന്റ് ജോസഫ് മാനന്തവാടിയിലെ ആശുപത്രിയിൽ 9 കുട്ടികളും ജ്യോതിയിലെ ആശുപത്രിയിൽ 8 കുട്ടികളുമുണ്ട്. അതിനിടയിലാണ് ഇത്തരത്തിലൊരു വിചിത്രവാദം സൂപ്രണ്ടിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ UDF പ്രവർത്തകർ വലിയ പ്രതിഷേധം നടത്തുന്നത്. സൂപ്രണ്ട് കണ്ടോ, എന്താ സംസാരിച്ചത്? ചർച്ച നടത്തി.
സൂപ്രണ്ടുമായി നമ്മുടെ നേതാക്കന്മാർ ഉള്ളിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഒരു മാസക്കാലമായി മാനന്തവാടിയിലെ മെഡിക്കൽ കോളേജിലെ കുട്ടികളുടെ വാർഡ് പൂട്ടിയിട്ടിരിക്കുകയാണ്. പൂട്ടിയിട്ട കാരണം ചോദിച്ചാൽ രോഗികളില്ല എന്നാണ് ഇവിടുത്തെ ചില ഡോക്ടർമാരും ഉദ്യോഗസ്ഥന്മാരും നമ്മളോട് പറയുന്നത്.
പക്ഷെ മാനന്തവാടിയിലെ സ്വകാര്യ ആശുപത്രിയിലെ രണ്ട് ആശുപത്രികളിലും കുട്ടികൾ വാർഡിൽ ചികിത്സ തേടുന്നുണ്ട്. പീഡിയാട്രിക് വിഭാഗം തുറന്ന് പ്രവർത്തിക്കുന്നു.
രണ്ട് ഹോസ്പിറ്റലിലും കുട്ടികളുടെ വാർഡിൽ നിറഞ്ഞ കുട്ടികളാണ്. കാരണം ഈ സമയത്ത് പനി അടക്കമുള്ള വൈറൽ അടക്കമുള്ള രോഗങ്ങൾ കൊണ്ട് കുട്ടികൾ സ്വകാര്യ ആശുപത്രിയെ ആശ്രയിക്കുന്നത്. ഈ ഹോസ്പിറ്റലിൽ വന്നാൽ ഇവിടുന്ന് അഡ്മിറ്റ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് എഴുതി വിടുകയാണ്. കൃത്യമായി പറഞ്ഞാൽ സ്വകാര്യ ലോബികളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് mananthavady മെഡിക്കൽ കോളേജിലെ ചില ഉദ്യോഗസ്ഥന്മാർ സർക്കാരിൻ്റെ ശമ്പളം വാങ്ങി പണിയെടുക്കുന്നത്. ഇത്തരത്തിൽ ഒരുപാട് ന്യൂനതകൾ ഈ ഹോസ്പിറ്റലുണ്ട്. CT scan തയ്യാറായിട്ട് ഒരു വർഷക്കാലമായി ഇന്ന് വരെ അത് റെഡിയാക്കിയിട്ടില്ല. ഓരോ മേൽ കൃത്യമായി മരുന്നില്ല, കൃത്യമായി ഡോക്ടർമാരില്ല. ഓരോ ICU ambulance പോലും ടാക്സ് അടക്കാത്തതിൻ്റെ പേരിൽ ചെറിയൊരു പൈസ ടാക്സ് അടച്ചാൽ ICU ആംബുലൻസിന് ഓടാൻ കഴിയും. പക്ഷെ അതുപോലും അടക്കാതെ അതുപോലും കട്ടപ്പുറത്തിരിക്കുന്ന ഒരു അവസ്ഥയാണ്.
സൂപ്രണ്ടിന്റെ ഭാഗത്തു നിന്നൊരു വീഴ്ചയാണോ ഡോക്ടർമാർക്ക്?
കൃത്യമായിട്ടും ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നുള്ള കൃത്യമായിട്ടുള്ള വീഴ്ചയാണ്. സ്വകാര്യ ഹോസ്പിറ്റലുകളെ സഹായിക്കുന്ന നിലപാടാണ് mananthavady മെഡിക്കൽ കോളേജിൽ അധികൃതർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. മാനന്തവാടിയിലെത്തുന്ന കുട്ടികളെ അടക്കം അഡ്മിറ്റ് ചെയ്യേണ്ട ആളുകൾ സ്വകാര്യ ആശുപത്രിയെ സമീപിക്കേണ്ട ഒരു ഗതികേടിലേക്കാണ് വന്നിരിക്കുന്നത്. മെഡിക്കൽ കോളേജ് എന്നൊരു ബോർഡ് വെക്കുകയും ഇവിടെ ആളുകൾക്ക്
ഗുരുതരമായ അവസ്ഥയാണ് ഇപ്പോൾ സമരത്തിനെത്തിയവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഡോക്ടർമാരില്ല എന്ന് പറയുന്നു. മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കുട്ടികളുടെ കിടക്കകൾ ഒഴിഞ്ഞു കിടക്കുന്നത് രോഗികളില്ലാത്തതുകൊണ്ടാണ് എന്ന വിചിത്രവാദമാണ്. പനിയും പകർച്ചവ്യാധികളും പടരുന്ന ഘട്ടത്തിലാണ് ഇങ്ങനെയൊരു അനാസ്ഥയുടെ ചിത്രം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് കിട്ടുന്നത്. ദീപക് മോഹനാണ് വിവരങ്ങൾ നൽകിയത്.